Hello guys, Monus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തമ്പിനെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗൈസ്, ഇത്രയും ദിവസം നമ്മൾ വീഡിയോ ഇടായിരുന്നത് മഴയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. ഇനി കിടിലം ആയിട്ട് വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. ഇനി നമ്മൾ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഇനി കിടിലം പോത്തുകളുടെ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കൂട്ടുകാരെ. അപ്പം നമ്മളൊക്കെ വീഡിയോയിലേക്ക് നേരെ പോകാം. ഗൈസ്, നമ്മളവനെ വെളിയത്തെ പറമ്പിൽ നിന്ന് അങ്ങോട്ട് കയറ്റി ചെയ്തതിന്റെ വഴിയിലോട്ട് ഇനി ആ വണ്ടിയുടെ അതിൽ വേണം അവനെ കൊണ്ടുപോകാൻ. ഗ്യാസ് സൈഡിൽ കൂടെ നമ്മളവനെ അതിൽ കൊണ്ടുപോകാം, കൊണ്ടുപോകട്ടോ. അതിൽ കൊണ്ടുപോയിട്ട് നമുക്ക് അവനെ അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചാണാനിട്ടിട്ടുണ്ട് ഗൈസ്. ജസ്റ്റ് ചാണാനിട്ടോടെ പേടിച്ചിട്ടാവാൻ. ഗൈസ്, നമ്മൾ അവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട് അവനെ. അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് നമുക്കിനി അവനെ വണ്ടി കയറ്റാൻ പോവുകയാണ്. നമ്മളവനെ വണ്ടി കയറ്റാൻ പോവുക കേട്ടോ. അതിനായിട്ട് നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞ് കയറ്റാൻ പറ്റുമോ നോക്കി. അപ്പോൾ അവിടെ കയറ്റാൻ പറ്റില്ല. നമ്മളപ്പോൾ വേറെ സ്ഥലത്തോട്ട് കൊടുക്കുന്നു. അവനെ കയറ്റാൻ വേണ്ടി ഒരു ഇറക്കം പോലെ, കയറ്റം ഇറക്കം പോലത്തെ സ്ഥലത്തോട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ കൊടുത്തിട്ടാണ് നമ്മൾ അവനെ കയറ്റുന്നത് കേട്ടോ. അങ്ങനെ വണ്ടി കൊടുത്തിട്ടുണ്ട്. വണ്ടി കൊടുന്ന് കയറ്റി വിടുവാണ്. നമ്മൾ വണ്ടി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അവനെ കയറ്റാം. ആ വണ്ടി ഡ്രൈവർ ഇറങ്ങി അവനെ കയറ്റി കെട്ടിയിട്ടുണ്ട്. നമുക്കിനി നമ്മളവനെ വണ്ടി കയറ്റി സേഫായിട്ട് വെച്ചിട്ടുണ്ട്. പേടിയുണ്ട് അവനൊക്കെ. മൂത്രമൊക്കെ അവനെ ഒഴിച്ചിട്ടുണ്ട്. പേടിച്ചിട്ടായിരിക്കണം, പേടിച്ചിട്ടാ. അപ്പോൾ നമുക്ക് അവനെ വണ്ടി കയറ്റി കെട്ടി നമുക്കിനി നമുക്ക് ഇറങ്ങാം ഗൈസ്. ആ അണ്ണച്ചി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ വണ്ടി നിന്ന് അവൻ നിൽക്കുന്നതൊരിതാണ്. അവന് നല്ല സങ്കടമുണ്ട് ഗൈസ്. ആ അണ്ണൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ കേട്ടോ. നേരത്തെ നമ്മൾ വണ്ടി കയറിയിട്ടുള്ള അത് ഞാൻ പറയാൻ വിട്ടുമായിരുന്നു. അപ്പോൾ ഗൈസ്, നേരെ നമ്മൾ വണ്ടി എടുത്തു ഇനി പോവുകയാണ് ഗൈസ്. നമ്മൾക്ക് നെയ്മർ നമ്മൾ വിട്ടു പോയിട്ടുണ്ട് ഗൈസ്. Bye bye.